ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ജെ എം എം ആണെങ്കിൽ മറുവശത്ത് ബി ജെ പി ഒറ്റയ്ക്കാണ് പോരാട്ടത്തിന് ഇറങ്ങുന്നത്. നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ജെ എം എമ്മിനും ബി ജെ പിക്കും കണക്ക് തീർക്കലിന്റെ പോരാട്ടമായിട്ടാണ് കാണുന്നത്. ഷിബു സോറന്റെ ഗോത്ര പാർട്ടിയുടെ ഓർമ്മ നിലനിർത്തി മുന്നോട്ട് പോകേണ്ടത് മകൻ ഹേമന്ത് സോറന്റെ ആവശ്യമാണ്. ജെ എം എം സ്ഥാപക നേതാവിന്റെ പഴയ രൂപത്തിലേക്ക് ജയിൽവാസത്തിന് ശേഷം ഹേമന്ത് എത്തിയത് പോലും ആ ഓർമ്മ നിലനിർത്താനാണ്. ഇ ഡിയും സി ബി ഐയും ബി ജെ പിക്ക് വേണ്ടി തന്നെ വേട്ടയാടി ജയിലിൽ അടച്ചിട്ടുവെന്ന് ഹേമന്ത് ഓരോ പ്രചാരണത്തിലും ആവർത്തിക്കുന്നുണ്ട്. ജയിലിൽ പോകേണ്ടി വന്നത് ഗുണകരമാക്കി മാറ്റുവാനാണ് ഹേമന്ത് സോറൻ ശ്രമിക്കുന്നത്. അതേസമയം മറുകണ്ഠം ചാടിയ ചമ്പായി സോറനെ എങ്ങനെ ഹേമന്ത് സോറൻ ഒതുക്കുമെന്നതും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്. ഒരു കാലത്ത് വലിയ വിശ്വസ്തനായിരുന്ന ആളാണ് കൊൽഹൻ ടൈഗർ എന്ന വിളിപ്പേരുള്ള ചമ്പായി സോറൻ. മുഖ്യമന്ത്രി പദം പോലും നേടിയത് അങ്ങനെയാണ്. അതേ ചമ്പായി സോറൻ ജെ എം എമ്മായി ഇടഞ്ഞ് ബി ജെ പിക്കൊപ്പം പോയിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ജാർഖണ്ഡിൽ ചില മേഖലകളിൽ ചമ്പായി സോറൻ ജെ എം എമ്മിന് തലവേദനയാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ചമ്പായി പല്ല് കൊഴിഞ്ഞ സിംഹമാണെന്ന വിമർശനമാണ് ജെ എം എം ഉന്നയിക്കുന്നത്. അതേസമയം കിഴക്കൻ ഭാഗങ്ങളിൽ ബംഗ്ലാദേശ് മുസ്ലിം നുഴഞ്ഞു കയറുന്നു എന്നാണ് ബി ജെ പിയുടെ ആരോപണം. മിക്ക പൊതുയോഗങ്ങളിലും മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരെന്ന് ബി ജെ പി വിശേഷിപ്പിക്കുന്നുണ്ട്. ചില മേഖലകളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെയും ചില സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ പാർട്ടി സംഘടനാ ചുമതല മുതിർന്ന നേതാവ് ശിവരാജ് സിംഗ് ചൗഹാനും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുമാണ്. സംസ്ഥാനത്തെ ഹിന്ദു ബെൽറ്റിലും ഒ ബി സി മേഖലകളിലും പ്രത്യേകമായി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ നേതാക്കൾ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. മോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും അടങ്ങുന്ന ബി ജെ പി നേതാക്കൾ യോഗങ്ങൾക്കെത്തുന്നുണ്ട്. അതേസമയം ജാർഖണ്ഡിൽ ജനസംഖ്യയുടെ ഇരുപത്തി ആറ് ശതമാനം വരുന്ന ഗോത്ര വോട്ടുകൾ ആര് കീശയിലാക്കും എന്നതിനുള്ള ഉത്തരമാണ് പാർട്ടികൾ തേടുന്നത്. ഇതിൽ എഴുപത്തി അഞ്ച് ശതമാനം നാല് പ്രധാന ഗോത്രങ്ങളാണ്. പന്ത്രണ്ട് ശതമാനം പട്ടികജാതിക്കാരുമുണ്ട്. അഞ്ച് ഡിവിഷനുകളിലായി എൺപത്തി ഒന്ന് അസംബ്ലി സീറ്റുകളിൽ ഇരുപത്തെട്ടെണ്ണം എസ് ടി മണ്ഡലമാണ്. പലാമു, ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങൾ ഹിന്ദി സ്വാധീന ഒ ബി സി മേഖലകളാണ്. സന്താൽ പർഗാനാസും കൊൽഹാനും അടക്കമുള്ള ഗോത്ര സ്വാധീന പ്രദേശങ്ങളിൽ ജെ എം എമ്മിന് കൂടുതൽ അടിത്തറയുണ്ട്. എന്നാൽ J M M Congress R J D സഖ്യത്തിന് ഗോത്രവർഗക്കാർക്കിടയിൽ സ്വാധീനം കുറയുകയും ബി ജെ പിക്ക് കൂടുകയും ചെയ്തു എന്നത് വസ്തുതയാണ്. അതേസമയം രാഹുൽ ഗാന്ധി ഇറക്കി ഗോത്രവർഗ വോട്ടുകൾ പിടിക്കാനാണ് ജെ എം എം ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉടൻ ജാർഖണ്ഡിൽ എത്തുമെന്ന് ഇന്ത്യ മുന്നണി അറിയിച്ചിട്ടുണ്ട്. വമ്പൻ റാലികളാണ് ഗോത്രവർഗ മേഖലകളിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.